Hello all, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു തക്കാളി ചാറാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണിത്. ഇതിനായി ആദ്യം നമുക്ക് തക്കാളി വേവിക്കണം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തക്കാളി വേവിക്കാൻ വെക്കുക. മൺചട്ടിയിൽ വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതാവുമ്പോൾ കുറച്ചുകൂടി രുചി ഉണ്ടാകും. തക്കാളി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ചിരകിയ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ഉപ്പ് അരച്ചെടുക്കുക. തക്കാളി വെന്ത് വരുമ്പോൾ ഈ മിശ്രിതം അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് താളിപ്പ് തയ്യാറാക്കാം. എണ്ണ ചൂടാക്കി കടുക് വറുക്കുക. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാള, മുളക്, കറിവേപ്പില ഇവ ചേർത്ത് ഇളക്കിയെടുക്കുക. അത് ചാറിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നന്നായി യോജിപ്പിക്കുക. തക്കാളി ചാർ തയ്യാർ. മീൻകറിക്ക് പകരം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചാറാണ്. കൂടുതലും വെജിറ്റേറിയൻസിന് പ്രിഫർ ചെയ്യാവുന്ന ഒരു വിഭവം കൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.